യുക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. 50 ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിച്ച് സമാധാന കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ തീരുവ ഉയർത്തുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ മുന്നറിയിപ്പ്. US രണ്ടാം ഘട്ട താരിഫ് നടപടികളുമായി മുന്നോട്ടു പോകുകയാണ്. യുക്രൈനെതിരായ കാര്യത്തിൽ 50 ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകണം. അല്ലാത്ത പക്ഷം കടുത്ത നടപടിയുണ്ടാകും. അല്ലെങ്കിൽ റഷ്യക്കെതിരെ 100% താരിഫ് ചുമത്തും, വൈറ്റ് ഹൌസിൽ ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞു. നേരത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ രൂക്ഷ വിമർശനവുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. റഷ്യൻ പ്രസിഡന്റിന്റെ കാര്യത്തിൽ തനിക്ക് നിരാശയുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. അയാൾ ഒരുപാട് ആളുകളെ വിഡ്ഢികളാക്കി. ബുഷ്, ക്ലിന്റൺ, ഒബാമ, ബൈഡൻ എന്നിവരെ വിഡ്ഢികളാക്കി, ട്രംപ് പറഞ്ഞു. എന്നാൽ പുടിൻ തന്നെ വിഡ്ഢിയാക്കില്ലെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. റഷ്യക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പുടിൻ തന്റെ ആക്രമണം തുടരുകയാണെങ്കിൽ കഠിനമായി ബാധിക്കപ്പെടും എന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഒരു പ്രത്യേക ഘട്ടത്തിൽ നിങ്ങൾക്കറിയാമോ, ഒടുവിൽ സംസാരം സംസാരമായിരിക്കില്ല ഇനി നടക്കുക, നടപടിയായിരിക്കും എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. റഷ്യൻ ആക്രമണങ്ങളിൽ നിന്ന് യുക്രൈനിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നതായി അമേരിക്ക പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവിടേക്ക് അയക്കുമെന്ന് ട്രംപ് സ്ഥിരീകരിച്ചു. ഇത് യുക്രൈനിന്റെ പ്രതിരോധ ശേഷിക്ക് വലിയ ഉത്തേജനം നൽകുമെന്നാണ് വിലയിരുത്തൽ. തിങ്കളാഴ്ച റഷ്യയുമായി ബന്ധപ്പെട്ട സുപ്രധാന പ്രഖ്യാപനമുണ്ടാകുമെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെ യുക്രൈനിനാവശ്യമായ ആയുധം നൽകുന്നത് സംബന്ധിച്ച് ട്രംപ് പ്രഖ്യാപനം നടത്തുകയും ചെയ്തിരുന്നു. നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. നേരത്തെ യുക്രൈനിലേക്കുള്ള ആയുധ വിതരണം അമേരിക്ക താത്കാലികമായി നിർത്തിവച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ അന്ന് ആ നിലപാട് വ്യക്തമാക്കാൻ ട്രംപ് തയ്യാറായിരുന്നില്ല. യുക്രൈനെതിരെ റഷ്യ ആക്രമണം കടുപ്പിച്ചതോടെ അമേരിക്ക നിലപാട് മാറ്റിയതായാണ് റിപ്പോർട്ടുകൾ.